അടുത്ത കാലത്തായി സ്റ്റെപ്പ് കയറുമ്പോൾ വേദന, സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ വേദന, കുറച്ച് നടന്നാൽ തന്നെ muttuvedhana ഉണ്ടാകുക, ഇതെല്ലാം മുട്ട് തേയ്മാനം അഥവാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന രോഗത്തിൻ്റെ ലക്ഷണങ്ങളാവാം. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ Doctor Samad, pain consultant, Cortex Pain Care, Kottakkal. എന്താണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അഥവാ മുട്ട് തേയ്മാനം എന്ന് പറയുന്നത്? നമുക്കറിയാം, നമ്മുടെ മുട്ട് അഥവാ നീ ജോയിൻ്റ് എന്നാൽ രണ്ട് എല്ലുകൾക്കിടയിൽ വരുന്ന മെയിൻ ജോയിൻ്റാണ് നമ്മുടെ കാലിൽ. അതിൻ്റെ ഇടയിൽ വരുന്ന മെയിൻ കുഷൻ പോലെയുള്ളൊരു വസ്തുവാണ് കാർട്ടിലേജ് അഥവാ നീ കാർട്ടിലേജ് എന്ന് പറയുന്നത്. ഈ നീ കാർട്ടിലേജിൻ്റെ പ്രധാന റോൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നടക്കുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴും എല്ലാം ഉണ്ടാകുന്ന പവർ അതിനെ കറക്റ്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, ഒരു കുഷൻ എഫക്റ്റ് നമ്മുടെ മുട്ടിനെ സപ്പോർട്ട് ചെയ്യുക എന്നതാണ് നമ്മുടെ നീ ജോയിൻറ്റിൻ്റെ പ്രധാന ജോലി. ഈ muttuvedhana വരാൻ അഥവാ ഈ നീ ജോയിൻറ്റിൽ ദ്രവീകരണം സംഭവിക്കാൻ പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാരണമാണ് പ്രായാധിക്യം കൊണ്ടുവരുന്ന ദ്രവീകരണം, അതാ ഈ കാർട്ടിലേജ് ദ്രവിച്ചു പോവുക എന്നുള്ളത്. മറ്റ് കാരണങ്ങളാണ് ഒബിസിറ്റി, അമിതവണ്ണം, വെയിറ്റ് കൂടുമ്പോൾ ഈ ജോയിൻറ്റിൽ പ്രഷർ കൂടുകയും ദ്രവീകരണം സംഭവിക്കുകയും ചെയ്യാം. ഷുഗർ, ഹൈപ്പോതൈറോയിഡിസം പോലെയുള്ള മെറ്റബോളിക് സിൻഡ്രോം കൊണ്ടും ഇത്തരം ജോയിൻറ്റ് ദ്രവീകരണങ്ങൾ സംഭവിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ പ്രധാന ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ മുട്ട് ജോയിൻറ്റ് കാർട്ടിലേജ് തേയ്മാനം വരുമ്പോൾ ഇതിൻ്റെ എല്ലുകൾ തമ്മിൽ ഉള്ള അകലം കുറയുകയും അതിന് കാരണം അവിടെ നീര് വരാനുള്ള വരികയും ചെയ്യുന്നതാണ്. സോ അപ്പം നമ്മൾ നടക്കുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴും ഇറങ്ങുമ്പോഴെല്ലാം നമുക്ക് വേദന അനുഭവപ്പെടുന്നതാണ്. ഇത് നമ്മൾ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുകയെന്ന് വെച്ചാൽ, സാധാരണ രീതിയിൽ എക്സ്റേ എടുത്ത് നമ്മൾ നിന്നുകൊണ്ട്, അത് സ്റ്റാൻഡിങ് എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ ആ രണ്ട് എല്ലുകൾക്കിടയിലുള്ള ദൂരം കുറഞ്ഞിട്ടുണ്ടാവും. അതിനുള്ള ഗ്രേഡിങ് വെച്ച്, യൂഷ്വലി അത് ഒന്ന് മുതൽ നാല് വരെയുള്ള ഗ്രേഡിങ് വെച്ചാണ് നമ്മൾ അളക്കുന്നത്. അതിലുള്ള ഗ്രേഡിങ് വെച്ച് ഒന്ന് മുതൽ മൂന്ന് വരെയാണെങ്കിൽ അത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദപ്പെടുത്തുന്ന എന്ന ഗ്രേഡിംഗ് ആണ്. അഥവാ നാലാമത്തെ ഗ്രേഡാണെങ്കിൽ അത് വേദന കൂടാനും അത് ചിലപ്പോൾ സർജറി വരെ ആവശ്യമായി വന്നേക്കാം. ഇനി നമുക്ക് എന്തെല്ലാം ചികിത്സാ രീതികൾക്കാണ് ആണ് മുട്ടുവേദനയ്ക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. സാധാരണ രീതിയിൽ നമ്മൾ പെയിൻ കില്ലർ വളരെ കുറച്ച് കാലത്തിന് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. കാരണം കൂടുതൽ കാലം പെയിൻ കില്ലർ കഴിക്കുമ്പോൾ കിഡ്നി, ലിവർ പോലെയുള്ള ഓർഗനുകൾക്ക് ഡാമേജ് ഉണ്ടാകുന്നതാണ്. സോ പെയിൻ കില്ലർ കഴിക്കാം, ഫിസിയോതെറാപ്പി ചെയ്യാം, ഇതെല്ലാം ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ പുതുതായി വന്ന ഒരു ചികിത്സാ രീതിയാണ് റീജനറേറ്റീവ് തെറാപ്പി എന്ന് പറയുന്നത്. റീജനറേറ്റീവ് തെറാപ്പിയിൽ ഏറ്റവും കൂടുതലായി നമ്മൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് പി ആർ പി, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ. നമ്മുടെ തന്നെ ബ്ലഡ് എടുത്ത് അതിന് പ്ലേറ്റ്ലെറ്റ് റിച്ച് ആയിട്ടുള്ള പ്ലാസ്മ വേർതിരിച്ച്, മെഷീൻ വഴി വേർതിരിച്ച് അത് ഡയറക്റ്റായിട്ട് ആ ദ്രവീകരിച്ച് കിടക്കുന്ന കാർട്ടിലേജിൻ്റെ അങ്ങോട്ട് നമ്മൾ ഇഞ്ചക്ഷൻ വഴി കൊടുക്കും. അതിന് അത് അതൊരു പാച്ച് വർക്ക് പോലെ ആ കാർട്ടിലേജ് റീഗ്രോത്ത്, അതായത് അതൊരു കാർട്ടിലേജ് രണ്ടാമത് റീഗ്രോത്ത് പോലെ കട്ടി വെക്കുന്നതാണ് പഠനം തെളിയിക്കുന്നത്. ഇത്തരം ഇഞ്ചക്ഷനുകൾ സാധാരണ ഒരു മൂന്ന് ഇഞ്ചക്ഷനുകൾ, അത് ഓരോ മാസം ഇടവിട്ട് മൂന്ന് ഇഞ്ചക്ഷനുകൾ ചെയ്താൽ ഒന്ന് മുതൽ മൂന്ന് വരെ ഗ്രേഡിംഗ് ഉള്ള മുട്ട് തേയ്മാനത്തിൽ വളരെ അധികം വ്യത്യാസം കാണാറുണ്ട്. ഒന്ന് മുതൽ മൂന്ന് വരെ ഗ്രേഡുള്ള, അതായത് അധികം രണ്ട് എല്ലുകൾ തമ്മിൽ കൂട്ടിയിടിക്കാത്ത രീതിയിൽ ദ്രവീകരിച്ചിരിക്കുന്ന ഗ്രേഡുള്ള മുട്ട് തേയ്മാനത്തിന് പി ആർ പി എന്നുള്ള ചികിത്സാ രീതി വളരെ ഫലപ്രദമായി കാണാറുണ്ട്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതുകൊണ്ട് വേറെ സൈഡ് എഫക്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുത്ത് അതിൽ നിന്ന് പ്ലാസ്മ വേർതിരിച്ച് നേരിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നത് വഴി വേറെ സൈഡ് എഫക്റ്റ് ഇല്ല. നമ്മളെ ശരി ബോഡി തന്നെ അത് റിപ്പയർ ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വേറെ അസുഖങ്ങളുള്ളവർക്ക്, മറ്റ് ഹൃദയരോഗങ്ങളുള്ളവർക്ക്, ഷുഗർ പ്രഷർ ഉള്ളവർക്ക്, പ്രായമായവർക്ക് എല്ലാവർക്കും ഈ ചികിത്സാ രീതി വളരെ ഫലപ്രദമാണ്. പ്രത്യേകിച്ചും ഈ പ്രായം കുറഞ്ഞ ആളുകൾക്ക് വരുന്ന മുട്ട് തേയ്മാനം, അമ്പത് വയസ്സിന് താഴെ ആൾ ഉള്ള ആളുകൾക്ക് വരുന്ന മുട്ട് തേയ്മാനത്തിൽ വളരെയധികം ഫലപ്രദമായ രീതിയാണ് പി ആർ പി അഥവാ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി എന്ന് പറയുന്നത്. ഈ പി ആർ പി ചെയ്ത് ഉടനെ വേദന മാറത്തില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് ശേഷം വേദന കുറഞ്ഞ് കുറഞ്ഞ് ക്രമേണ പൂർണ്ണമായിട്ടും വേദനരഹിതമാകുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്ത് ഈ നമ്മളെ മുട്ട് സപ്പോർട്ട് ചെയ്യുന്ന മസിലുകൾക്കുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ് എല്ലാം ചെയ്താൽ പൂർണ്ണമായിട്ടും വേദന മാറുന്നതാണ്. സോ മുട്ടുവേദനയ്ക്കുള്ള പി ആർ പി ചികിത്സാ രീതി എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് മുട്ട് വേദനയുണ്ട്, അതിൻ്റെ എക്സ്റേ എടുത്ത് നമ്മൾ അതിൻ്റെ ഗ്രേഡിങ് ചെയ്ത് അത് നാലിന് താഴെയുള്ള, അതായത് ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ഗ്രേഡിംഗ് ആണെങ്കിൽ അത് മനസ്സിലാക്കി നമ്മൾ സാധാരണ രീതിയിൽ ലാബുകളിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്ന പോലെ നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുത്ത് അത് അതിൽ നിന്ന് സെൻട്രിഫ്യൂജ് മെഷീനിൽ റൊട്ടേറ്റ് ചെയ്ത് അതിന് പ്ലാസ്മ വേർതിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ആ പ്ലാസ്മയിൽ നിന്ന് വളരെ ചുരുങ്ങിയ thick layer of P R P എടുത്തിട്ട് നേരിട്ട് മുട്ടിൻ്റെ ഉള്ളിലോട്ട് ഇഞ്ചക്ഷൻ വഴി അത് നേരിട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ചാൽ നമ്മൾ അൾട്രാസൗണ്ട് മെഷീൻ വെച്ച് ആ ജോയിൻ്റ് എവിടെയാണ് കണ്ടുപിടിച്ച് ഏത് ഭാഗത്താണ് കൂടുതൽ ദ്രവീകരണം സംഭവിച്ചിരിക്കുന്നത്, ഏത് ഭാഗത്താണ് കൂടുതൽ ഡാമേജ് ഉള്ളത്, അങ്ങോട്ട് നേരിട്ട് ഇഞ്ചക്ഷൻ കൊടുക്കുന്നതുമായി തന്നെ ആ കാർട്ടിലേജ് റിപ്പയർ വളരെ എളുപ്പത്തിൽ നടക്കാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. ഇതിൻ്റെ ശേഷം നമ്മൾ ഒരു മാസത്തിൻ്റെ ശേഷം വീണ്ടും സെക്കൻഡ് പി ആർ പി, അത് കഴിഞ്ഞിട്ട് തേർഡ് പി ആർ പി, ഒരു മാസം കൂടി കഴിഞ്ഞ് തേർഡ് പി ആർ പി, ഇങ്ങനെ മൊത്തം മൂന്ന് പി ആർ പികൾ മിനിമം ചെയ്താൽ.